ഉണ്ടാക്കും. അതിലിവിടെ ഏറ്റവും അങ്ങനെ എടുക്കുന്നത് ഞങ്ങൾ രണ്ടുപേരും.
ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകുമ്പോൾ ജാസ്മിനും ഉമ്മയും കൂടി ഒരുമിച്ച് കിടക്കുകയാണ് കേട്ടോ. കിടന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇവർ ചർച്ച ചെയ്യുന്നുണ്ട്. ഉമ്മ പിന്നെ എന്താണ് എന്നെക്കുറിച്ച് ഉമ്മാക്ക് പറയാനുള്ളതെന്ന് ചോദിക്കുന്നുണ്ട്. എന്ത് പറയാനാ മോളെ, നീ ഉഷാറാണ്, നന്നായിട്ട് കളിക്കണം, ഇതുപോലെ ഉഴപ്പരുത്, പിന്നെ ഒരു കോംബോ കാര്യങ്ങളൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. നീ മാക്സിമം അടി ഉണ്ടാക്കലിൽ നിന്നൊക്കെ ഒഴിവാക്കണം. അപ്പോൾ പറയുന്നുണ്ട് ഞാനും ജിൻഡപ്പനും കൂടിയാണ് അടി കൂടുതലുണ്ടാവൽ, ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടാവാറുണ്ട്, പക്ഷേ ഞങ്ങളത് കുറച്ച് കഴിഞ്ഞാൽ അത് തീരും, ഏറ്റവും കൂടുതൽ വഴക്ക് നടന്നിട്ടുള്ളത് ഞങ്ങൾ തമ്മിലാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവർ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഡിസ്കസ് ചെയ്ത് ജാസ്മിനാണെങ്കിലോ സംശയങ്ങൾ തീരുന്നില്ല, പുറത്തത്തെ കാര്യങ്ങൾ അറിയാഞ്ഞിട്ട് അതിലേറെ. പക്ഷേ ബിഗ് ബോസ് വാണിംഗ് അങ്ങനെ കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ, അത് വേറെ കാര്യം. ഏതായാലും പുള്ളിക്കാരത്തിക്ക് ഉപ്പി ഉമ്മിയും വന്ന സമയത്ത് ഭയങ്കര ഇമോഷണലായിട്ട് തന്നെയായിരുന്നു കാര്യങ്ങളൊക്കെ. ഉപ്പയ്ക്കും ഉമ്മയ്ക്കും തന്നെ ജാസ്മിനെ തന്നെ ഈ പറഞ്ഞ പോലെ ഭയങ്കര ദേഷ്യം തന്നെയായിരുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ ഇത് എത്രയും പ്രശ്നങ്ങൾ പുറത്ത് നടക്കുകയല്ലേ, അതിൻ്റെയൊക്കെ ഒരു വിഷമങ്ങൾ ആ രക്ഷിതാക്കൾക്ക് ഉണ്ടാകും, ഇല്ലാണ്ടിരിക്കൂല സത്യം. അപ്പം അതിന് ആ ഉപ്പയും ഉമ്മയും നല്ല ക്വാളിറ്റി ഉള്ളവരായതുകൊണ്ട് തന്നെയാണ് അവരവിടെ വന്നിട്ട് നല്ല രീതിയിൽ തന്നെയാണ് ആ ഒരു ഫോട്ടോ എടുത്ത് മാറ്റുകയും അതോടൊപ്പം തന്നെ ആ മാല എടുത്ത് മാറ്റുകയൊക്കെ ചെയ്തു. വളരെ നല്ല കാര്യമാണ്. അപ്പോൾ അത് എന്താ പറയുക, മോള് തെറ്റിലേക്ക് പോകുമ്പോൾ തെറ്റ് തിരുത്തി നേർവഴിക്ക് കൊണ്ടുപോകാനാണല്ലോ മാതാപിതാക്കൾ ശ്രമിക്കേണ്ടത്. പിന്നെ ജാസ്മിൻ്റെ ഒപ്പം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇപ്പോൾ പല കണ്ടസ്റ്റൻറ്റും ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇവിടെ വന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻ്റ് ആരാന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് എൻ്റെ മോള് തന്നെയാണ്, നിങ്ങളെല്ലാവരും ഇഷ്ടമാണ്, പക്ഷേ നമ്മളെ മക്കളാണല്ലോ നമുക്ക് ഏറ്റവും ഇഷ്ടം ഉണ്ടാവുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സ്വന്തം മോളോടുള്ള സ്നേഹം ഇപ്പോഴും ആ മാതാപിതാക്കൾക്ക് ഉണ്ട്. പക്ഷേ ഇതൊക്കെ ജാസ്മിന് ആ മാതാപിതാക്കളെ സ്നേഹം തിരിച്ചറിയാത്തതിൻ്റെ ഒരു വലിയൊരു വിഷയം തന്നെയാണ് ഇത്രയും കോലാഹലങ്ങളിലേക്ക് ഇത് പോയിട്ടുള്ളത് എന്നുള്ളതാണ്. നാട്ടിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നെഗറ്റീവുകളൊന്നും കൂടുതൽ ജാസ്മിനെ ഇവരെ അറിയിച്ചിട്ടില്ല. ജാസ്മിനെ മാക്സിമം ഇവരിപ്പോൾ ഇവിടെ വന്നതിൻ്റെ ശേഷം നല്ല രീതിയിൽ മോട്ടിവേഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. ഇതെങ്കിലും ഇന്നെങ്കിലും, കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഗബ്രി പോയ ശേഷം ഒരുപാട് വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലേ. ഒരുപാട് എന്താ പറയുക, നന്നായി വരികയാണ് ജാസ്മിൻ. പലരും ഉപദേശിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ജാസ്മിന് തിരിച്ചറിവ് പുറത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒന്നും അറിയില്ല. ഈ രക്ഷിതാക്കൾ വന്നിട്ടെങ്കിലും ചില ചില പോയിന്റുകൾ കൊടുക്കുമ്പോൾ അങ്ങനെയെങ്കിലും നന്നാവാൻ വേണ്ടിയിട്ട് ശ്രമങ്ങൾ നടത്തട്ടെ. ഇത് പറയാൻ കാരണമുണ്ട്, നീ ഒറ്റയ്ക്ക് കളിക്കുക, നീ ഒറ്റയ്ക്ക് കളിച്ച് വിജയിക്കുന്നതാണ് ഓരോരോ മാതാപിതാക്കളും ബിഗ് ബോസ് വീട്ടിനുള്ളിലേക്ക് വരുമ്പോൾ പറയുന്നത്. പ്രത്യേകിച്ച് ശ്രീതുവിനൊക്കെ നമുക്കറിയാം, ശ്രീതുവിൻ്റെ അമ്മ കൊടുത്ത ഉപദേശം എന്താണെന്നുള്ളത്. അപ്പോൾ ശ്രീതു അത് ഓർത്ത് കുറച്ചും കൂടി മെച്ചപ്പെട്ട് വരുന്നുണ്ട്, കാരണം ആ കോമ്പൊക്കെ ഒഴിവാക്കിയിട്ട്. അപ്പോൾ എല്ലാവരും ജയിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം ജാസ്മിൻ ജയിക്കണമെന്നുള്ളത് തന്നെയാണ് ആ രക്ഷിതാക്കളുടെ ആഗ്രഹം. അവിടെ ജാസ്മിന് ബിഗ് ബോസിൽ വന്നു എന്നുള്ള രീതിയിൽ അവരെ സംബന്ധിച്ച് നെഗറ്റീവുകൾ ഉണ്ടെങ്കിലും മോള് ഉയർച്ചയിലേക്ക് എത്തണമെന്ന് ഏത് മാതാപിതാക്കളും ആഗ്രഹിക്കാതിരിക്കുക. അത്രയും വലിയ കോടിക്കണക്കിന് ആളുകൾ കാണുന്ന ബിഗ് ബോസ് പോലത്തെ ഒരു വലിയൊരു പ്ലാറ്റ്ഫോമിൽ.